ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering, bus സ്റ്റാൻഡിന് പിൻവശം, ഓട്ടുപാറ, wadakkanchery. Phone 8075677339, 8590630709.
Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി ആറങ്ങോട്ടുകര യൂണിറ്റിന്റെയും കറുകപുത്തൂർ യൂണിറ്റിന്റെയും കൂട്ടുപാത യൂണിറ്റിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ തിരുമിറ്റക്കോട് ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി.
നിർത്തലാക്കൂ സർക്കാരെ, നിർത്തലാക്കൂ സർക്കാരെ, നിർത്തലാക്കൂ സർക്കാരെ, തൊഴിൽ നികുതിയും വാടക നികുതിയും കുത്തനെ കൂട്ടിയ നടപടിയെ, കുത്തനെ കൂട്ടിയ നടപടിയെ പിൻവലിക്കുക സർക്കാരെ. വ്യാപാരി ഐക്യം സിന്ദാബാദ്, വ്യാപാരി ഐക്യം സിന്ദാബാദ്.
ഭീമമായ രീതിയിൽ തൊഴിൽ നികുതി വർദ്ധിപ്പിച്ച നടപടി പിൻവലിക്കുക, ഹരിതകർമ്മസേനയുടെ ഫീസ് മാലിന്യത്തിന്റെ തോതനുസരിച്ച് ക്രമീകരിക്കുക, ലൈസൻസുമായി ബന്ധപ്പെട്ട അനാവശ്യ നിബന്ധനകൾ ഒഴിവാക്കുക, വ്യാപാര മേഖലയിലെ കുത്തകവൽക്കരണം അവസാനിപ്പിക്കുക, ചെറുകിട കച്ചവടക്കാരോടുള്ള പീഡന നടപടികൾ അവസാനിപ്പിച്ച് അവരെ ജീവിക്കാൻ അനുവദിക്കുക, കെ സ്മാർട്ടിലെ അനാവശ്യ നിബന്ധനകൾ പിൻവലിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം ധർണ സംഘടിപ്പിച്ചത്. ആറങ്ങോട്ടുകര യൂണിറ്റ് പ്രസിഡന്റ് എ കെ അബൂബക്കർ പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്തു.
വ്യാപാര ലൈസൻസ് മൂന്നിരട്ടി ആക്കി വർദ്ധിപ്പിച്ചു. തൊഴിൽ നികുതി അന്യായ വർധനയാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ വ്യാപാര മേഖല കുത്തവൽക്കരണം, അതായത് ചെറുകിട വ്യാപാരികൾ 5 മണി മുതൽ പുലർച്ചെ നേരം വെളുക്കും മുതൽ പണിയെടുക്കുന്ന ചെറുകിട വ്യാപാരികൾ, അവർ 10-11 മണി വരെയാണ് പണിയെടുക്കുന്നത്. അവർ ഒരു ഉത്സവങ്ങളും ഒരു ആഘോഷങ്ങളും അവർക്കില്ല. അവർക്ക് 60 വയസ്സ് കഴിഞ്ഞാൽ അവർക്ക് പെൻഷനോ ഒരു ആനുകൂല്യങ്ങളും ഇല്ലാത്ത വ്യക്തികളാണ് വ്യാപാരികൾ. ഒരു ഗതികേട് വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ ഫീസുകളും ഇങ്ങനെ വർധനയും കാരണം നമ്മുടെ വ്യാപാരികൾ പലവരും കട നിർത്തി, പലവരും ആത്മഹത്യ വക്കിലാണ് ഇപ്പം നിന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ നിന്ന് ഒരു അറുതി വരുത്തുവാൻ വേണ്ടി കേരള വ്യാപാര വ്യവസായ ഏകോപന സമിതി സംയുക്തമായി ഗംഭീരമായ വിജയത്തിന് വേണ്ടി, അവരുടെ വിഷമങ്ങളും ദുരിതങ്ങളും മാറ്റാൻ വേണ്ടി, വ്യാപാരികളുടെ വിഷമങ്ങളും ദുരിതങ്ങളും മാറ്റാൻ വേണ്ടി, വമ്പൻ സ്രാവുകളെ ഒതുക്കി നിർത്തുവാൻ വേണ്ടി, വ്യാപാര മേഖലയിൽ കടന്നു കയറിയ വമ്പൻ സ്രാവുകളെ ഒതുക്കി നിർത്തുക, ചെറുകിട വ്യാപാരികളെ അവരെ ഉന്മൂലനം ചെയ്യുന്ന അവസ്ഥ നിർത്തലാക്കുക, അവർക്ക് വേണ്ട എല്ലാ സഹായങ്ങളും ഗവൺമെൻറ് നൽകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞങ്ങൾ ഈ സമരം വിജയിപ്പിക്കുവാൻ എല്ലാ വ്യാപാരികളും ഒറ്റക്കെട്ടായി നിൽക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട്.
കറുകപുത്തൂർ യൂണിറ്റ് പ്രസിഡന്റ് സി ജി ശശീന്ദ്രന്റെ അധ്യക്ഷതയിൽ നടന്ന പരിപാടിയിൽ കൂട്ടുപാത unit president K Ajith Kumar, Karukaputhur unit general secretary P Koyakutty എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
Arangottukara unit general secretary E R Renil, treasurer B V Prashobh, T E Zakariya Haji, Ashraf desamangalam, M N Santhosh, Manu Vattulli എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. ധർണയ്ക്ക് ശേഷം വ്യാപാരികളുടെ ന്യായമായ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള നിവേദനം തിരുമിറ്റക്കോട് ഗ്രാമപഞ്ചായത്ത് president T Suhara, secretary in charge P V Sumathi എന്നിവർക്ക് നേതാക്കൾ കൈമാറി. നിവേദനം പഠിച്ചതിന് ശേഷം ആവശ്യമായ നടപടികൾ കൈക്കൊള്ളുമെന്ന് ഇരുവരും വ്യാപാരി നേതാക്കൾക്ക് ഉറപ്പു നൽകി. VCV news, Arangottukara.